പ്രകൃതിയുടെ സൗന്ദര്യ കാഴ്ചകളിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന്റെഭാഗമായിരാമന്തളി പുന്നക്കടവിൽ ആരംഭിച്ച ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് വർഷങ്ങളായി. എന്നാൽ ബോട്ട് സർവീസ് ഇല്ലാതെയും ഹൗസ് ബോട്ടിന് പ്രവേശിക്കാനാകാതെയും ഉപയോഗശൂന്യമായ അവസ്ഥയിലാണിപ്പോൾ ഈ ബോട്ട് ജെട്ടി.
ശരിയായ പഠനമോ ദീർഘവീക്ഷണമോ ഇല്ലാതെ കൊട്ടിഘോഷിച്ച് തുടങ്ങി ആർക്കും ഉപയോഗപ്പെടാതെ അവതാളത്തിലായ പല പദ്ധതികളുമുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൊന്നാണ് രാമന്തളി പുന്നക്കടവിലെ ഈ ബോട്ട് ജെട്ടിയും. പണി പൂർത്തീകരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബോട്ട് പോയിട്ട് ഒരു ചെറുതോണി പോലും അടുക്കാത്ത സ്ഥിതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുകയാണ് ഈ ബോട്ട് ജെട്ടിയും. പുന്നക്കടവ് പാലത്തിന് സമീപം ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ 1.7 കോടി രൂപ ചിലവിട്ട് 2018-ലാണ് നിർമ്മാണം തുടങ്ങിയത്. 31.5 മീറ്റർ നീളവും 4.20 മീറ്റർ വീതിയിലുമാണ് ജെട്ടി നിർമ്മിച്ചത്. ജെട്ടിയും ഇതിലേക്ക് കരയിൽ നിന്ന് 10 മീറ്ററോളം നടപ്പാതയും ഉൾപ്പെടുന്ന പദ്ധതിയാണ് രാമന്തളി പുന്നക്കടവ് പാലത്തിന് സമീപം ആഴമേറിയ സ്ഥലത്ത് പൂർത്തിയായത്. ഓടുമേഞ്ഞ മേൽക്കൂരയും കമനീയമായ അലങ്കാരങ്ങളും സ്റ്റീൽ ഗ്രില്ല് കൊണ്ടുള്ള സംരക്ഷണവും സൗരോർജ്ജ ദീപങ്ങളും കരിങ്കല്ലിൽ തീർത്ത ഇരിപ്പിടങ്ങളും ഉൾപ്പെടുന്ന പദ്ധതി ടൂറിസം മേഖലയിലെ അനന്തമായ സാധ്യതകളിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. തൂണുകൾക്ക് പൈലിംഗ് നടത്തിയപ്പോൾ മണ്ണും ചെളിയും കരയിലേക്ക് തള്ളുന്നതിന് പകരം പുഴയിലേക്കാണ് തള്ളിയതെന്നും ആ മണ്ണുള്ളതിനാലാണ് ബോട്ടുകൾക്ക് ജെട്ടിയിലേക്ക് വരാൻ തടസ്സമെന്നും മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും അന്ന് തന്നെ അധികൃതരോട് പരാതി പറഞ്ഞിരുന്നു. നിർമ്മാണ ജോലിക്ക് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥർ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. 2019-ൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ കോൺക്രീറ്റ് സ്ലാബ് പൂർണ്ണമായും തകർന്നിരുന്നു. തുടർന്ന് നിർമ്മാണം പൂർത്തിയാക്കിയപ്പോഴാണ് ജെട്ടിക്ക് സമീപം 100 മീറ്ററിലധികം ചുറ്റളവിൽ പുഴയിൽ മണ്ണ് നിറഞ്ഞു കിടക്കുകയാണെന്നും വേലിയിറക്ക സമയത്ത് 5 മീറ്റർ ഉയരത്തിൽ പോലും വെള്ളമില്ലെന്നും കണ്ടെത്തിയത്. മണ്ണും ചെളിയും ഡ്രഡ്ജ് ചെയ്ത് നീക്കിയാലേ ജെട്ടി ഉപയോഗിക്കാനാവൂ. ഡ്രഡ്ജിങ്ങിന് ലക്ഷങ്ങൾ ചിലവ് വേണ്ടിവരുന്നതിനാൽ ബന്ധപ്പെട്ട വകുപ്പ് ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോടികൾ മുടക്കി പണിത ബോട്ട് ജെട്ടി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. കവ്വായി കായലിന്റെ വിശാലതയും കണ്ടൽ സമൃദ്ധിയും നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വയലേലകളും ചരിത്രമുറങ്ങുന്ന ഏഴിമലയുടെ സൗന്ദര്യവും സഞ്ചാരികൾക്ക് കൺകുളിർക്കെ കാണാൻ ഈ ജലപാതയ്ക്ക് ജീവൻ വയ്ക്കുന്നതും നോക്കിയിരിക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാർ. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.